Hi all, welcome to The Economic Mind. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് GREEN REVOLUTION അല്ലെങ്കിൽ ഹരിത വിപ്ലവം എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ്. അപ്പൊ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. So father of Green Revolution, Norman Borlaug often called the father of Green Revolution. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ നോർമൻ ബോർലോഗ് ആണ് ഫാദർ ഓഫ് GREEN REVOLUTION അല്ലെങ്കിൽ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. എന്നാൽ M S Swaminathan was considered as the father of Indian Green Revolution. എന്നാൽ ഇന്ത്യൻ ഗ്രീൻ റവല്യൂഷന്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് എം എസ് സ്വാമിനാഥനാണ്. So what is Green Revolution? നമുക്ക് എന്താണ് ഹരിത വിപ്ലവം എന്ന് നോക്കാം. A period of agricultural development primarily in the mid twentieth century that leads to increase in food production, particularly in developing countries. അതായത് ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ഡെവലപ്പിംഗ് കൺട്രീസിൽ ഉണ്ടായിട്ടുള്ള ഒരു തരം അഗ്രികൾച്ചറൽ ഡെവലപ്മെന്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഹരിത വിപ്ലവം അല്ലെങ്കിൽ GREEN REVOLUTION എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു അഗ്രികൾച്ചറൽ ഡെവലപ്മെന്റ് എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം എന്താണ്, കാർഷിക മേഖലയിൽ ഉണ്ടായിട്ടുള്ള ഡെവലപ്മെന്റ് ആണ്. കാർഷിക മേഖലയിൽ ഉണ്ടായിട്ടുള്ള ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അവിടെ ഫുഡ് ഫുഡ് പ്രൊഡക്ഷനിൽ ഉണ്ടായ വർധനവ് അല്ലെ. അപ്പം ഇരുപതാം നൂറ്റാണ്ടിന്റെ പകുതിയിൽ ഫുഡ് പ്രൊഡക്ഷനിൽ ഉണ്ടായ വർധനവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, GREEN REVOLUTION അല്ലെങ്കിൽ ഹരിത വിപ്ലവം എന്ന് പറയുന്നത്. The period saw a significant rise in agricultural output with a focus on wheat and rice leads to increased food security. The Green Revolution കൂടുതൽ ഫോക്കസ് ചെയ്തിരുന്നത് വീറ്റും റൈസും ആയിരുന്നു. മറ്റുള്ള അഗ്രികൾച്ചറൽ പ്രൊഡക്ട്സിന് വലിയ ഇമ്പോർട്ടൻസും കാര്യവും കൊടുക്കാതെ വീറ്റിനെയും റൈസിനെയും മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് അഗ്രികൾച്ചറൽ ഔട്ട്പുട്ട് ഇൻക്രീസ് ചെയ്യുകയാണ് ഗ്രീൻ റവല്യൂഷനിലൂടെ ഉണ്ടായിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്രീൻ റവല്യൂഷനെ വീറ്റ് റവല്യൂഷൻ എന്നും പറയാറുണ്ട്. Then features, high yielding variety seeds. ഒന്നാമത്തെ ഫീച്ചർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒന്നാമത്തെ സവിശേഷത എന്ന് പറയുന്നത് using high yielding variety seeds ആണ്. Adoption of high yielding variety seeds, particularly wheat and rice, were central to the Green Revolution. അതായത് നമ്മൾ പറഞ്ഞു വീറ്റിനെയും റൈസിനെയാണ് കൂടുതൽ GREEN REVOLUTION ഫോക്കസ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ വീറ്റിന്റെയും റൈസിന്റെയും വെറൈറ്റി ഓഫ് സീഡ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തതും എന്തിന് കാരണമായി, വീറ്റിന്റെയും റൈസിന്റെയും പ്രൊഡക്ഷനിലെ വർധനവിനും കാരണമായി. ഒരുപാട് വീറ്റും അതുപോലെ തന്നെ റൈസും നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചു. അടുത്തതാണ് എന്ത്, മോഡേൺ ഇൻപുട്സ്. ഈ ഗ്രീൻ റവല്യൂഷനില് നമ്മൾ കെമിക്കലും അതുപോലെ തന്നെ ഫെർട്ടിലൈസേഴ്സും പെസ്റ്റിസൈഡ്സും ഇറിഗേഷൻ സിസ്റ്റംസും ഒക്കെ ഉപയോഗിക്കുന്നതിന് ഒരുപാട് വർധനവുണ്ടായി. അതും എന്തിനെ സഹായിച്ചു, നമ്മുടെ ഫുഡ് പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യാൻ സഹായകമായി. കാരണം നമുക്കറിയാം, ഒരുപാട് ഇറിഗേഷൻ സിസ്റ്റംസും അതുപോലെ തന്നെ കെമിക്കൽസും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നോർമലി ഉണ്ടാവുന്നതിനെക്കാട്ടിലും കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. Then mechanization. The use of tractors and other farm machinery became more widespread, contributing to increased efficiency and productivity. Tractors ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ അതർ ഫാം മെഷീനറീസ് ഉപയോഗിച്ചതുമെല്ലാം നമ്മുടെ പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കാൻ വൻതോതിൽ സഹായിച്ചിട്ടുണ്ട്. കാരണം അതുവരെ എന്താണ്, മനുഷ്യന്മാർ അല്ലെങ്കിൽ ലേബേഴ്സ് ആയിരുന്നു തൊഴിലെടുത്തിരുന്നതെങ്കിൽ വൻതോതിലുള്ള വെറൈറ്റി ഓഫ് മെഷീൻസും ട്രാക്ടേഴ്സും എല്ലാം ഉൾപ്പെടുത്തിയതും എന്തിന് കാരണമായി? നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യാൻ കാരണമായി. Then focus on specific crops, wheat and rice. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വീറ്റും റൈസും മാത്രമായിരുന്നു GREEN REVOLUTION കൂടുതലായിട്ടും ഫോക്കസ് ചെയ്തിരുന്നത്. അപ്പൊ അത് യഥാർത്ഥത്തിൽ ഗ്രീൻ റവല്യൂഷന്റെ ഒരു നെഗറ്റീവ് പോയിന്റ് ആയിട്ട് നമുക്ക് പറയാം. Then impact of green revolution. Impact of green revolution എന്ന് പറയുമ്പോൾ ഗ്രീൻ റവല്യൂഷന്റെ അനന്തര ഫലങ്ങളാണ്. അതിൽ പോസിറ്റീവ് ഇഫക്റ്റും വരാം, നെഗറ്റീവ് ഇഫക്റ്റും വരാം. It increased food production in developing countries. Developing കൺട്രീസിലെ food പ്രൊഡക്ഷനിൽ വർധനവുണ്ടാക്കി. And improved food security or more self sufficient. അതായത് ഡെവലപ്പിംഗ് കൺട്രീസിലെ ഫുഡ് പ്രൊഡക്ഷൻസ് ഒക്കെ ഇൻക്രീസ് ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത് എന്താ? ആ രാജ്യം സെൽഫ് സഫീഷ്യന്റ് ആവുകയാണ്. കാരണം നമ്മളെ രാജ്യത്ത് തന്നെ ഒരുപാട് ഫുഡ് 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 നമുക്ക് അവൈലബിൾ ആണ്. കാരണം പ്രൊഡ്യൂസ് ചെയ്തതിന്റെ ഭാഗമായിട്ട് നമുക്ക് നമ്മളെ രാജ്യത്ത് തന്നെ ഈ ഫുഡ് ഫുഡ് പ്രൊഡക്ട്സ് എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് വേറൊരു രാജ്യത്തിനെ ഇതിനു വേണ്ടിയിട്ട് ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. So it will improve our self sufficiency and self reliance of the country. Then അടുത്തതാണ് എന്ത്? Economic growth. കാരണം അഗ്രികൾച്ചറൽ സെക്ടറിൽ ഉണ്ടായ ആ ഒരു ഡെവലപ്മെന്റ് നമ്മുടെ ഇക്കോണമിയുടെ ഗ്രോത്തിലേക്കും നയിച്ചു. കാരണം നമ്മുടെ ഇക്കോണമിക്ക് ഏറ്റവും കൂടുതൽ റവന്യൂ കൊടുത്തുകൊണ്ടിരുന്നത് അഗ്രികൾച്ചറൽ സെക്ടറാണ്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഏർപ്പെട്ടിരുന്നതും അഗ്രികൾച്ചറൽ സെക്ടറിലുള്ള ആക്ടിവിറ്റീസിലായിരുന്നു. അപ്പം ഈ അഗ്രികൾച്ചറൽ സെക്ടറിൽ ഉണ്ടായ ഡെവലപ്മെന്റ് എന്തിനും കാരണമാവുകയാണ്? ഇക്കണോമിക് ഗ്രോത്തിനും കാരണമാവുകയാണ്. ഇനി പറയാൻ പോകുന്ന ഈ ഒരു പോയിന്റ് ആണ് ഈ ഗ്രീൻ റവല്യൂഷന്റെ നെഗറ്റീവ് ഇമ്പാക്ട് എന്ന് പറയാനുള്ളത്. എൻവയോൺമെന്റൽ കൺസേൺസ്. അതായത് നമ്മൾ പറഞ്ഞു, വ്യത്യസ്ത തരം കെമിക്കൽസും പെസ്റ്റിസൈഡ്സും മറ്റും ഉപയോഗിച്ചതിന്റെ ഫലമായിട്ട് അത് നമ്മുടെ മണ്ണിന്റെ ഫലഭൂയിഷ്ഠതയും മറ്റും ഇല്ലാതാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം കീടനാശിനികളൊന്നും ഒരിക്കലും നല്ലതല്ലല്ലോ, യഥാർത്ഥത്തിൽ അതൊന്നും നല്ലതല്ല. നമുക്ക് പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ യഥാർത്ഥത്തിൽ അവയൊന്നും നമ്മുടെ ഹ്യൂമൻ ബോഡിക്കും നല്ലതല്ല, അതുപോലെ തന്നെ എൻവയോൺമെന്റിനും നല്ലതല്ല. അപ്പം ഈ എൻവയോൺമെന്റൽ കൺസേൺ ആണ് ഗ്രീൻ റവല്യൂഷൻ ഒരു ഇമ്പാക്റ്റ് ആയിട്ട് പറയാനുള്ളത്.
സോ ഇത്രയൊക്കെയാണ് GREEN REVOLUTION എന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കൽ കൂടി പറയാം, ഗ്രീൻ റവല്യൂഷന്റെ പിതാവ് എന്ന് പറയുന്നത് നോർമൻ ബോർലോഗ് ആണ്. എന്നാൽ ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് പറയുന്നത് എം എസ് സ്വാമിനാഥനാണ്. ഹരിത വിപ്ലവം എന്ന് പറഞ്ഞാല് ഇരുപതാം നൂറ്റാണ്ടിന്റെ പകുതിയോടെ ഡെവലപ്പിംഗ് കൺട്രീസിൽ ഉണ്ടായിട്ടുള്ള അഗ്രികൾച്ചറൽ ഡെവലപ്മെന്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, GREEN REVOLUTION എന്ന് പറയുന്നത്. ഗ്രീൻ റവല്യൂഷന്റെ മറ്റൊരു പേരാണ് വീറ്റ് റവല്യൂഷൻ. കാരണം വീറ്റ്, റൈസ് എന്നീ ക്രോപ്സിനാണ് ഈ ഹരിത വിപ്ലവം കൂടുതലായിട്ടും ഫോക്കസ് ചെയ്തിരുന്നത്. പിന്നെ ഹരിത വിപ്ലവത്തിന്റെ പ്രധാനമായിട്ടുള്ള സവിശേഷതകൾ എന്ന് പറയുന്നത് using high yielding of variety seeds ഉപയോഗിച്ചു, അതുപോലെ തന്നെ ഒരുപാട് കെമിക്കൽസ് യൂസ് ചെയ്തു, ഇറിഗേഷൻ ഫെസിലിറ്റീസ് യൂസ് ചെയ്തു, ട്രാക്ടേഴ്സ് യൂസ് ചെയ്തു. ഇത്തരത്തിലുള്ള ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ, അതുവരെ നമ്മളെ കാർഷിക മേഖലയിൽ ഇല്ലാതിരുന്ന പുതിയ കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഈ ഹരിത വിപ്ലവത്തിലൂടെയാണ്. അപ്പൊ ഇതിന്റെ എല്ലാം ഫലമായിട്ട് ഇന്ത്യയിൽ എന്ത് എന്ത് സംഭവിക്കുകയാണ്? Increased in the production of food production. Food പ്രൊഡക്ഷനിൽ നല്ല രീതിയിലുള്ള വർധനവ് സംഭവിക്കുകയാണ്. ക്ലിയർ? Thank you.